പോലത്തെ ആക്കണ്ടിക്കല് നിന്റെ അടുക്ക തന്നെ വരണ്ടേ, എന്നോട് തന്നെ ചോദിക്കണ്ടേ? ചേട്ടാ മോനെ, നിനക്ക് വേണ്ടി മേമ ഒരു സാധനം ആക്കുന്നുണ്ട് മോ. ഇത് വേറെ നല്ല ഈത്തപ്പഴം മൊത്തം ചിക്കി ചവക്കി ഇട്ടതാണ്.
കുരു കളഞ്ഞതാ.
ഇത് പാല്. ഇതെന്താണ് പരിപാടി? ഇനി ഈ ഇതിലേക്ക് എന്താണ് വരുന്നതെന്ന് കണ്ടേ. 1 2 3. ആ ബ്രെഡ്. എന്റെ പല്ല് കാണിക്കാനല്ല പറഞ്ഞേ.
ബ്രെഡ് കിട്ടിയതാ തോന്നുന്നു.
ബ്രെഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. പിന്നീട് ഈത്തപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പാലും കാണുന്നുണ്ട്. ഇത് എന്താണ് സാധനം എന്ന് വെച്ചാൽ നമ്മളാക്കാൻ പോവുകയാണ് കേക്ക്.
കേക്ക്. മറ്റേ ഡ്രീം കേക്ക് പോലെ ഇല്ലേ?
ഡ്രീം കേക്കാണ്.
ഡ്രീം കേക്ക് അല്ല, പക്ഷേ സാധാ നമ്മൾ വീട്ടിലാക്കാൻ പറ്റുന്ന ഒരു കേക്ക്.
ഡ്രീം കേക്ക് അല്ല, സാധാ വീട്ടിലാക്കാൻ പറ്റും,
ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു സത്യത്തില്.
അതാണ് ആക്കാൻ പോകുന്നത്. ഈ ചൂടാക്കിയ പാലിലേക്ക് നമ്മൾ ചൂടുള്ള പാലിലേക്ക് ആദ്യം ഈത്തപ്പഴം ഇങ്ങനെ ഇടണം.
ചൂടുള്ള പാലിലേക്ക്
നിങ്ങൾ ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു മുറുക്കിന്റെ ബേക്കറിലും കാണുന്നുണ്ട് കേട്ടോ.
കുതിർ കുതിർ.
അത് ഇതിന് വേണ്ടിയിട്ടില്ല, അത് ഇവർക്ക് ടൈം പാസിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൈം പാസിന് ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ.
അത് എന്തിനാ അറിയോ? ഇവരത്
അത് ഈത്തപ്പഴം നമ്മളിങ്ങനെ പാലിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്നു.
ഇനി നമ്മൾ ഇട്ട ശേഷം കുറച്ച് നേരം അത് സോക്ക് ചെയ്ത് വെക്കാം.
നല്ല ഈത്തപ്പഴമായിരുന്നു അത്. പാലിലിട്ടോണ്ട് കുഴപ്പമില്ല, ഈത്തപ്പഴം പാലിലിട്ടിട്ട് തിന്നാലോ.
നിങ്ങൾ വിചാരിക്കും ഇത് ഞാൻ മാത്രമേ തിന്നില്ലൂ, ഇടക്കിടക്ക് വേറൊരാളെ വായിലേക്കും പോകുന്നുണ്ട്. ആ സൗണ്ട്
നമുക്ക് വീഡിയോ എടുക്കുന്നതിനോടൊക്കെ എന്റർടൈൻമെന്റ് എല്ലാം വേണ്ടേ? ഇത് നമുക്ക് വീറ്റ് ബ്രെഡ് തന്നെ അവിടെ നിർബന്ധമുണ്ടോ? എന്താണ്
ടേസ്റ്റ് കൂടുതലാവുന്നാന്ന് ഒരു വീഡിയോയിൽ കണ്ടേ, എന്റെ അഭിപ്രായമല്ല.
വീറ്റ് ബ്രെഡ് അല്ലേ? ആ,
സംഭവം ഇത് അടിപൊളി കേക്കും സംഭവമൊന്നല്ല. സാധാരണ നമുക്ക് പെട്ടെന്നൊരു കേക്ക് തിന്നാൻ കൊതിയാകുമ്പോ നമ്മുടെ വീട്ടിലെ ബ്രെഡ്, ഈത്തപ്പഴം, പാല്, അത്
പെട്ടെന്നൊരു കേക്ക് തിന്നാൻ പോയി ഓടിപ്പോയിട്ട് നമ്മൾ ഒരു ഈത്തപ്പഴം വാങ്ങുക, എന്നിട്ട് ഒരു കേക്ക് ബ്രെഡ് വാങ്ങാം, ഒരു കേക്ക് പാല് വാങ്ങാം.
അല്ല പിള്ളേർക്കെല്ലാം വേണമെങ്കിൽ
അതിനെക്കാട്ടാ നല്ല നേരെ പോയിട്ട് ഒരു കേക്ക് വാങ്ങിയിട്ട് വരുന്നത്. അങ്ങനെ നല്ല നമുക്കിത് വീട്ടിൽ നിന്നാക്കാൻ പറ്റുന്ന ഹോംലി മെയ്ഡ് കേക്ക്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പിള്ളേർക്കെല്ലാം ഉണ്ടാവില്ലേ ഈ ഇങ്ങനത്തെ ഡബ്ബയിൽ തിന്നാൻ വേണ്ടിട്ട് ഭയങ്കര ആഗ്രഹം. ഇങ്ങനത്തെ ഡ്രീം കേക്കിന്റെ ഡബ്ബില്ലേ, മുന്നേ വാങ്ങിയ കേക്കിന്റെ ഡബ്ബിൽ നിറച്ചാക്കിയിട്ട് ഇങ്ങനെ കോരി കോരി തിന്നാൻ രസമുണ്ടാവും അല്ലേ?
ഇതെല്ലാം നമ്മൾ മുമ്പേ വാങ്ങിയ കേക്കിന്റെ കോരിക്കോരി തന്നെയാ. അത് ശരി, അത് ശരി.
ഇങ്ങനെ കടിച്ചതല്ല, കോരി കോരി തിന്നു.
കൈ ഇങ്ങനെ കോരിക്കോരി തിന്നുന്ന ടൈപ്പ് സാധനം ആക്കാൻ പോകുന്നത്. Wait and see. ചേട്ടാ മോനെ, നിനക്ക് വേണ്ടി മേമ ഒരു സാധനം ആക്കുന്നുണ്ട് മോനെ.
നെറ്റിത്തന്നെ ഇവന് കൊടുക്കാനൊന്നായില്ലടാ. ഇവന്
പേടിയുണ്ട് പേടിയുണ്ട്. ചേട്ടാ കേക്ക് വേണ്ടേ?
തിന്നാ മോനാവും.
കേക്ക് വേണ്ടേ? പണ്ടിൻ്റെ അമ്മ അങ്ങനെ പല സാധനങ്ങൾ അങ്ങനെ പരീക്ഷണം നടത്തിയിട്ട് നമ്മളെ കൂടെ തീറ്റിച്ചാണ്. ഇനി മേമേൻ്റെ പരീക്ഷണം, ഇനി മേമ പരീക്ഷണം നിന്റെ അടുത്തേക്ക് നീട്ടാൻ പോവുകയാണ്.
അതുകൊണ്ട് മേമ പകരപ്പെട്ട ഇവരെ
ടണ്ടടായി.
ഇവനില്ല, അൻവീനെ വിളിച്ചു. അൻവീന ഇവനെ
അൻവിക്കാണ് മെയിൻ ആള്
അൻവി ഭയങ്കര തിരക്കിലല്ലേ?
ഇവന് തരുന്നില്ല ഞാൻ.
കേക്കിന്റെ മെയിൻ ആള് അൻവിയാണ്.
അല്ല, നീ എന്നാ ഇവിടെ പോയിട്ട് കേക്കാക്കറാ?
കുറച്ച് സമയം എടുക്കൂ, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ടൈമിംഗ് അല്ലേ ഉണ്ടോ? അതിന് വിളിക്കുവാ അവിടെ ആയേ വാന്ന് പറഞ്ഞിട്ട്.
ഇല്ല, ഈത്തപ്പഴ
അമ്മ എവിടെ ഓടുന്നുണ്ടില്ല പറയുമ്പോക്ക്. അത് ദൂരൊക്കെ പോയിട്ടാടാ വിളിച്ചു നിന്നാടാ.
കേക്കാക്കുന്നതാണ്ടാ ഓടിയത്.
അമ്മ നേരെ എടുക്കുന്നത്. അമ്മ നീ കേക്കാകുന്നതിന് മുമ്പ് വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ വിശക്കുന്നില്ലാന്ന് പറയാലോ
അതെല്ലാം വൃത്തിയാക്കിയാണെങ്കിലോ അങ്ങോട്ട് ലോഡ്.
അല്ലേ?
മറ്റേ ഷിറ്റു
അതാണ് ചാരി വെച്ചിട്ടേ
അല്ലേ അല്ലേ അല്ലേ?
പറഞ്ഞോലെ അതിൻ്റെ ഇല്ല.
വിരല് ചൂണ്ടി പേടിപ്പിക്കണ്ട, കടിക്ക് പറ, കടിക്ക് പറ.
അല്ല, കേക്കാകട്ടെ, കേക്കായിട്ടാ തരാം കേട്ടാ.
വിരല് ചൂണ്ടി പേടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ അടുക്കള കയറുന്ന കണ്ടപാടന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഓടിയിട്ടുണ്ടോ അല്ലേ?
ഓൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ
ഓൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അപ്പുറത്ത് പോവില്ലേനു എന്നാ പറയുന്നത്. അത് നീ പോയിട്ട് പറഞ്ഞാട്ടെ.
അന്ന് അപ്പ പറഞ്ഞിട്ട് ബ്രെഡ് വാങ്ങിയില്ല. അതുകൊണ്ട് ഇന്നിപ്പോ ബ്രെഡ് വാങ്ങിയത് അറിഞ്ഞിട്ടില്ല.
എന്നിട്ട് ബാക്കിയെല്ലാം കൊണ്ടത് ബ്രെഡ് കൊണ്ടുവന്നില്ല.
ഓ, ഞാൻ എല്ലാ സാധനവും വാങ്ങിയതാ,
ഞാൻ പറഞ്ഞു കേക്ക് ആക്കണ മെയിൻ സാധനം ബ്രെഡ്, ബ്രെഡ് വാങ്ങാന്ന് പറഞ്ഞു.
ഞാൻ കൊണ്ടുവന്നെ.
ഞാനെല്ലാം വാങ്ങിയതാണ്. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ സാധനമില്ല.
അതാ ബ്ലൂ ആക്കണ്ട.
സംഭവം അവിടെ നിന്ന് എടുക്കാൻ വിട്ടുപോയതാണ്, അല്ലാണ്ട് ഞാൻ വാങ്ങായിട്ടല്ല കേട്ടാ.
അവ വെച്ചിട്ട് ബ്ലൂ ആക്കുന്നത്
നീ എന്നാ വണ്ടി ഓടിക്കലാ? വണ്ടി ഓടിക്കലാ?
കളിയാക്കുന്നതാ.
ഏ,
നോക്കിയാ തുപ്പുന്നേ തുപ്പുന്ന.
അല്ല, ഫോണിൻ്റെ അകത്ത് കൂപ്പറേ.
ഇപ്പൊ ഒരു തുപ്പിലാക്കലോ.
ആഹാ, പാലിൽ കുതിർത്ത് ഈത്തപ്പഴം. ഇനി ബാക്കിയും കൂടി ചെത്താനുണ്ട്. ഒരു മഹാസംഭവം കൂടെ ആക്കാൻ പോകുന്നു. ഇതുപോലത്തെ കേക്ക് നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടൂലല്ലോ. ഇനി ഇങ്ങനത്തെ പോലത്തെ ആക്കട്ടിക്കല് നിന്റെ അടുക്ക തന്നെ വരണ്ടേ, എന്നോട് തന്നെ ചോദിക്കണ്ടേ അല്ലേ?
ഇതുപോലെ. ഇത് സത്യം പറഞ്ഞാൽ ഇത് എന്റെ റെസിപ്പി ഒന്നല്ല, ഇതാരോ റീൽസിലിട്ടിട്ട് ഞാൻ കണ്ടിട്ടാകുമ്പോ സേവ് ചെയ്ത് വെച്ചതാ.
അതായിരിക്കും അറിയില്ല. ഞാൻ വിചാരിച്ചു നീ കണ്ടുപിടിച്ചാന്ന്. എന്റെ മോളെ
ഞാൻ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കി വീട്ടിൽ.
ഒറ്റക്കാ? അത് ശരി.
ഇത് ഞാൻ ഒറ്റക്ക് ട്രൈ ചെയ്തു.
അല്ല, ഒറ്റക്ക് കുടിക്കല്ലേ ഇതിനെന്നിട്ട്?
അല്ല, അല്ലേ കൊടുത്തു
ആയിക്കോ കൊടുത്തിന്.
അമ്മക്ക് ഏട്ടന് റൊട്ടിക്കെല്ലാം കൊടുത്തു.
അത് ശരി, എനക്ക് മാത്രമേ ഇല്ലാണ്ടുള്ളൂ.
അല്ല ഉണ്ടായിട്ടല്ലോ.
കുഞ്ഞെ വാങ്ങിയേ?
കുഞ്ഞെ കേക്ക് വാങ്ങി മാത്രം.
അതെയാ?
ആ എന്നാ വെച്ചാല് ഞാൻ വലിയ ഷോ കളിക്കുന്നത്. എത്ര സിമ്പിൾ സാധനം ഇത്ര ഷോ ആക്കണോ ഇരിക്കുന്നുണ്ടാവും.
ഇതേപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യാറാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അല്ലേ, കട്ട് ചെയ്യുന്ന നേക്കല്ലോ അല്ലേ, ഇങ്ങനെ കട്ട് ചെയ്യണ്ടേ അല്ലേ?
അധികം കളയാതെ നമ്മുടെ സാധനങ്ങൾ
അധികം കളയാതെ സാധനം അതാണ്. നമുക്ക് മാത്രമേ ഇതെല്ലാം അറിയൂ. ഇതേപോലെ കട്ട് ചെയ്യാം. ഇനിയും വേണ?
വെറുതെ കട്ട് ചെയ്ത് വെച്ചൊക്കെ വേണമെങ്കിലോ.
അമ്മ കേക്കാക്കുന്നത് അറിഞ്ഞിട്ട് അങ്ങനെ ഓടി വന്നേ അല്ലേ നീ?
ആ ആ
അല്ലേ അല്ലേ? ഈ ആക്കിയെ തിന്നിട്ട് വേണം വേറെ സ്ഥലത്തേക്ക് പോളെ.
കേക്ക് വേണോ വേണ്ടോ? വേണോ വേണ്ടോ? ഇപ്പൊ വേണം. അന്നിട്ട് വേണമെങ്കിൽ ഞാൻ ആക്കുവേ.
അച്ഛൻ
വേണ?
നോക്കട്ടെ. ഓ, പഞ്ചസാര ഇട്ടിട്ടാ പാല്. കേക്ക് ഷുഗർ ഫ്രീ ആയിട്ടുള്ള കേക്കാണോ നിങ്ങൾക്ക് വേണ്ടത്? എന്താ വേണ്ടത്?
പഞ്ചസാര ഒന്നും ഇടാണ്ടാ എടുത്താക്കുന്നു. അത് ശരി.
അയ്യോ, എന്റെ ഇളക്കി മറിക്കാ. സഹായിച്ചോ, കുറച്ച് സഹായിച്ചോ.
അതിന്റെ എല്ലാം ആയി കഴിഞ്ഞിട്ട് അവൻ തിന്നാൻ മാത്രം സഹായിച്ചാ മതി കേട്ടാ. ആപ്പനെ പോലെ.
ഇളക്കിക്കോ മോനെ, ഇളക്കിക്കോ.
വേണ്ട.
മെല്ലെ മറിച്ചക്കല്ലേ എന്റെ നീ മറിക്കോ. ഇളക്കിക്കോ, പേടിയാണ്. രസം നോക്കണേ. അത് മധുരമുണ്ടാ? ബ്രെഡ് ഇങ്ങനെ മുക്കുക. അത് നമ്മള് ഇതിലോട്ട് ഇങ്ങനെ വെക്കുക. ഇതിപ്പോ ഷേപ്പ് ഉണ്ടാവൂല, ഷേപ്പ് ഉണ്ടാവൂല.
അങ്ങനെ തന്നെ ബുക്കാ.
കാരണം വട്ടത്തിലല്ലേ ഇത്. അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ മുറിച്ചിട്ടെല്ലാം വെക്കേണ്ടി വരും, പീസ് പീസെല്ലാം ആക്കിയിട്ട്.
അത് ശരി, അങ്ങനെയല്ലേ. ഫസ്റ്റ് ലെയറിന്റെ മുകളിൽ നമ്മുടെ ഈത്തപ്പഴം പാല് മിക്സ് അടിച്ച സാധനം ഇങ്ങനെ ഒഴിച്ച് അടുത്ത ലെയർ ഇതാക്കുകയാണ്.
നമ്മൾ ഈത്തപ്പഴം അടിച്ചത്. നെക്സ്റ്റ് സെക്കൻഡ് ലെയർ വെക്കാൻ പോക്കാണ്.
ഓ, ഇതൊരു സംഭവം തന്നെ കേട്ടാ.
ഒരു
ഇനി കുറേ മെസ്സേജ്. ഒരു കേക്ക് പൊടിച്ചിട്ട് അതിന്റെ മുകളിൽ ഇടുന്നുണ്ട് കേട്ടോ. കേക്കിന് കളർ വരാൻ.
അല്ല, സംഭവം ഒരു കളർഫുള്ളിന് വേണ്ടിട്ട് ഞാനൊരു മഞ്ഞ കേക്ക് എടുത്തതാ. ഒന്നേ ഉണ്ടായൊരു കേക്ക്, അതെടുത്ത് പൊടിച്ചിട്ട്.
അത് എനക്ക് തരാണ്ട് എടുത്തിട്ട് ഇല്ലാതൊക്കെ എടുത്തിട്ട് ഞാൻ തിന്നാൻ വേണ്ടിയിട്ട്.
രസമില്ലേ കാണാൻ?
നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ഇതാ
ചുട്ടി ചുട്ടി കേക്ക്.
കണ്ടാ, പുതിയ നൈറ്റിയെല്ലാം ഇട്ടിട്ടാ വന്നിന് അമ്മ. ഇതാ വീഡിയോ എടുക്കുന്ന കണ്ടേരാ.
അമ്മേനിങ്ങനെ നോക്കുന്ന ചുട്ടി, പുതിയ ആള്, പുതിയ ആള്.
ആ, ഞാൻ തന്നെ നോക്കി.
ഇതുവരെ കാണാത്ത നൈറ്റി ആയിട്ട് അമ്മ എച്ചോട്ടും വിചാരിച്ച ആള് മാറിപ്പോയടിന്ന് അല്ലേ ചുട്ടി?
അല്ല.
എടാ നീ ഇതൊന്നും തിന്ന് വയറ് നിറയ്ക്കല്ല, കേക്കായിട്ട് തിന്നണ്ടല്ലോ നമുക്ക്. ആ, ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിട്ടാ പോണേ. ഡെക്കറേഷന് മിൽക്ക് മെയ്ഡാണ് ഉപയോഗിക്കുന്നത്.
കാരണം ചോക്ലേറ്റ് ഇല്ല.
സാധാരണ
ചോക്ലേറ്റ് ഇടുന്ന ഞാൻ കണ്ടു, പക്ഷെ ഞാനിവിടെ
ചോക്ലേറ്റ് ഞാൻ നല്ല വാങ്ങിയത് എല്ലാം കൂടി അടിച്ച് തിന്നിട്ടാന്ന് ഇവിടെ ഉണ്ടാവുമായിരുന്നു സാധനം.
അത് ബ്രെഡ് വാങ്ങാൻ വേണ്ടി എന്തായാലും ചോക്ലേറ്റ് തരൂലല്ലേ?
ഞാൻ ആദ്യം ചോക്ലേറ്റ് മാത്രം കൊണ്ടുവന്ന് ബ്രെഡ് വാങ്ങിയില്ല. ബ്രെഡ് കൊണ്ടുവരുമ്പോൾ ചോക്ലേറ്റ് തിന്നു. പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ട് അൻവീൻ്റെ മുട്ടായി ഉണ്ട് ഇവിടെ, അത് വേണമെന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
അൻവീന്റെ മുട്ടായി വേണ.
എന്നിട്ട് വേണം അൻവി നിങ്ങളെ പിടിച്ച് കൊല്ലാൻ.
അച്ഛൻ കൊണ്ടുവന്ന് അച്ഛൻ അൻവിക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
അതുപോലെ.
അത് പക്ഷെ ഇതാണ് ഞാൻ ഏതുന്നത്.
അവസാന ഘട്ടമായി നമ്മൾ ബദാം ഇട്ടിട്ടുണ്ട്. അടച്ച
നോക്കിത്.
ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ വന്നിട്ട് എടുത്താൽ പോരെ? അപ്പൊക്കല്ലേ ആവൂല്ലേ? കണ്ടറിയാ. അങ്ങനെ സാധനം റെഡി ആയിരിക്കുകയാണ് കേക്ക്. ആണ് ഇത് കട്ടയായില്ല കേട്ടോ. കട്ടയാകാൻ ക്ഷമയില്ലാത്തത് കൊണ്ട് നമ്മൾ ആദ്യമേ എടുത്തിരിക്കുകയാണ്.
അതതിന്റെ മുകളില് കുറച്ച് ഇതായി പോയി.
ഇത് നിന്നിൽ നിന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ ഭംഗിയായിട്ടുണ്ട്.
ലെയർ.
മിൽക്ക് വേറെ ടേസ്റ്റ്.
ഇതെന്നാ സാധനം?
ചോക്ലേറ്റ് വേണ്ട, പകരം മിൽക്ക് മെയ്ഡ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ. ആ ചിരിക്കുന്നു. എന്നാ ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ.
രസൂടെ കൊണ്ടുവന്നിട്ടുണ്ട് പോയല്ലേ.
മധുരം ഇഷ്ടമില്ലാത്ത ആളല്ലേ ഇപ്പൊ.
അതെ, ഞാൻ ഷുഗർ കട്ട് ചെയ്തതാണ്, പക്ഷെ ഇത് കാണുമ്പോൾ നടക്കാൻ തോന്നില്ല.
അന്ന് നല്ല പോളിങ്ങാണ്.
അത് തന്നെ
അമ്മമ്മ കൊടുക്ക്, അമ്മമ്മക്കെല്ലാം ഓരോ സ്പൂൺ കൊടുക്കണോ?
എല്ലാവർക്കും ഓരോ നമ്മൾ നോക്കിക്കലാ.
പറയോ
രസമുണ്ടോ?
എച്ചു മനെ, നിനക്ക് തിന്നാനായില്ല, നിനക്ക് തിന്നാനായില്ല കേട്ടാ.
എടാ, എനിക്ക് നിങ്ങളെല്ലാം പോളുന്നാ.
അങ്ങനെ എച്ചൂട്ടനും കൊടുത്ത്. എച്ചുവിന്റെ മുഖം കണ്ട അറിയാം ശരിയായ പാവം.
ഇത് താലോളല്ലേ അത് കിട്ടുന്നത്. അത് നോക്കട്ടെ, മാം ഒരു വശം നോക്കട്ടെ.
എനിക്കൊന്ന് ഓർമ്മിക്കാണ്ട അഭിപ്രായം പറ.
ഏ?